എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചൂണ്ടിടാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മളിന്ന് കപ്പ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ കരിമീൻ പിടിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് കിട്ടുമെന്ന് നോക്കാം. എന്തായാലും നമ്മളിതേ ചൂണ്ടയൊക്കെ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം സെറ്റാണ്. അപ്പോൾ എന്തായാലും നമുക്ക് തീറ്റ കോർത്തിട്ട് നമുക്ക് ഇടാം. അപ്പോൾ ഞങ്ങളിത് ഫാമിലി ആയിട്ടാണ് കേട്ടോ നമ്മൾ ചൂണ്ടിടാനായിട്ട് വന്നിരിക്കുന്നത്. ആദി ഇങ്ങ് വന്നേ, ബാ.
എന്താ എന്താ
അവൻ മഞ്ചൊക്കെ കഴിച്ച് അങ്ങ് സെറ്റായിട്ടിരിക്കുകയാണ്. വാ. ദേ നമുക്ക് ഇന്നലെ കരിമീൻ കിട്ടിയില്ലേ?
ആയിടി
ഓക്കെ, ഞങ്ങളപ്പോൾ ഇന്നലെ ഇതേ സ്പോട്ടിൽ വന്ന് നമ്മൾ കരിമീൻ പിടിച്ചായിരുന്നു. പക്ഷേ നമ്മൾ വീഡിയോയും കാര്യങ്ങളൊന്നും എടുത്തില്ല. എന്തായാലും നമ്മളിപ്പോൾ ഷൂട്ട് ചെയ്ത് നമ്മൾ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. ഉണ്ടോ, നമ്മൾ ഇതേപോലെ ചെറിയ കഷ്ണമായിട്ട് നമ്മൾ കപ്പ നമ്മൾ കോർത്തെടുക്കുവാണ്. കോർത്തിട്ട് നമ്മൾ ഇടാൻ പോകുന്നത്.
എന്താ
നമുക്ക് കൊത്തറിയാനായിട്ട് നമ്മൾ അകത്തിലൊരു പൊങ്ങ് നമ്മൾ കെട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. അത് വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. കാണാൻ പറ്റുന്നുണ്ടോ?
കാണാൻ പറ്റുന്നു.
ഓയ്യോ, ഒരു രക്ഷയില്ല കേട്ടോ. ഇട്ട ഉടനെ തീറ്റ എടുത്തുകൊണ്ട് പോയി.
ഞാൻ
എന്തായാലും മീൻ കൊത്തുന്നത് നമുക്ക് അറിയാനായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ആ പൊങ്ങ് താഴത്തേക്ക് വലിച്ചുകൊണ്ട് പോകുമ്പോഴേക്കും നമ്മൾ വലിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് മീനുണ്ടാവും. കിട്ടിയടാ കിട്ടിയടാ ആദിക്കുട്ടാ, നമുക്ക് കരിമീൻ കിട്ടിയടാ. യെസ്, ഇത് കണ്ടാ നോക്കിയേ ആദി, നമ്മൾ ഇന്നലെ പിടിച്ചില്ലേ?
ആ
ആ,
അമ്മച്ചിയുടെ കാർത്ത് പറഞ്ഞ ഞാൻ മീൻ
ചെറിയ കരിമീനാണ് കിട്ടിയ, വലുതല്ല, ചെറിയ മീനാട്ടോ നമുക്ക് കിട്ടിയേ. ദേ അടുത്ത തീറ്റ നമ്മൾ കോർത്ത് നമ്മൾ ഇടാൻ പോവാണ്. ഇതിന് കിട്ടുമോ ആദി? ഒന്ന് പറഞ്ഞേ, കിട്ടുമോ?
കിട്ടും.
ഓണേ നമുക്ക് നോക്കാം. ഇതിന് കിട്ടുമോ നമുക്ക് നോക്കാം.
നോക്കാം.
ഇതിനുണ്ടാവുമോ?
ഉണ്ടോ?
ആ, അപ്പോൾ ആദ്യക്കുട്ടന് ഇത് കിട്ടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏയ് കിട്ടി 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 കിട്ടി. ഏയ് ഏ ആദ്യം പറഞ്ഞില്ലേ കിട്ടുമെന്ന്. നോക്കിയേ.
വെള്ളം
എന്തായാലും നമ്മൾ അടുത്തത് ഇട്ടിരിക്കുകയാണ്. ഒരെണ്ണം കൂടി ഇട്ട് നമ്മൾ ഹാർട്ടിക്കാണേ. അടുത്ത കൂടി നമ്മൾ തീറ്റ ഉടനെ തന്നെ നമ്മൾ ഇടുവാണേ. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഹാർട്ടിക്കാണേ. എന്തായാലും അവിടെ കിടക്കട്ടെ. ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഹാർട്ടിക്കാണേ. ആദി കിട്ടുമോ പറഞ്ഞോ?
കിട്ടും.
ഇതിന് കിട്ടുമോ? അങ്ങനെ നമ്മൾ ഹാർട്ടിക്ക് അടിക്കുവേ.
മതി. അയ്യോടാ, ചെറുതായിപ്പോയി. ദേ നോക്കിയേ, നമ്മളെന്തായാലും നമ്മൾ 3 തീറ്റയും പാഴായി പോയിട്ടില്ല. പക്ഷേ ചെറിയ വെള്ളത്തിയായിപ്പോയി. ചെറിയ കരിമീപ്പള്ളത്തിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമ്മളെന്തായാലും നമ്മളുടെ മീനെടുക്കാനായിട്ട് നമ്മൾ പോവുകയാണ്. നമ്മളിവിടെ കൂടയ്ക്കകത്ത് നമ്മൾ മീനിട്ട് വെച്ചിരിക്കുകയാണ്. നമുക്ക് കിട്ടിയ മീനാട്ടോ ഇത്. എന്തായാലും ഞാൻ പൊക്കി കാണിക്കാം. യെസ്, കണ്ടോ അവിടെ കണ്ടോ, ഇത് നമുക്ക് കിട്ടിയ മീനാണേ. എന്തായാലും എല്ലാം നമുക്ക് നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ല. എന്തായാലും ഒരു 3-4 മീൻ പിടിക്കുന്നത് നമ്മൾ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. ബാക്കിയൊക്കെ നമുക്ക് ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റിയില്ല. ഇത് നമുക്ക് അയച്ചിട്ട് മാറ്റിക്കെട്ടാം. മീൻ കുടയ്ക്കകത്ത് കിടക്കുന്നതുകൊണ്ട് നമുക്ക് ക്ലിയർ ആയിട്ട് കാണാനായിട്ട് പറ്റുന്നില്ല. എന്തായാലും ഞാൻ എടുത്ത് കാണിച്ചു തരാം. കണ്ടോ, 3-4-5 ചെറിയ വെള്ളത്തിയാണ് നമുക്ക് കിട്ടിയത്, ചെറിയ കരിമീപ്പള്ളത്തിയാണ് നമുക്ക് കിട്ടിയത്. എന്തായാലും ഇത് അടുത്ത ദിവസം നമ്മൾ കുക്ക് ചെയ്യുന്ന വീഡിയോ എന്തായാലും നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. ഇങ്ങനെ അകത്തുകൂടി ഇതെന്തിനാണെന്നറിയാമോ നമ്മളിതിനകത്ത് ഇടുന്നത്? നമുക്ക് മീൻ ചത്തുപോയിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും നമ്മൾ നാളത്തേക്ക് മീൻ എടുക്കുകയുള്ളൂ. ഇതേപോലെയുള്ള കുടയ്ക്കകത്താണ് നമ്മൾ കിട്ടുന്ന മീൻ ഇട്ട് വയ്ക്കുന്നത്. ഇത് കെട്ടിയിട്ട് നമുക്ക് വെള്ളത്തിൽ ഇട്ട് വെച്ചാൽ മതി, അപ്പം മീൻ ചത്തുപോകില്ല. വള്ളത്തിൽ പോയി നമ്മൾ ചൂണ്ടയിടുന്നതെന്ന് പറഞ്ഞില്ലേ, ഒരു ചേട്ടൻ വള്ളത്തിൽ പോയി ചൂണ്ടയിട്ടിട്ട് വരുന്നുണ്ട്. എന്തായാലും മീൻ കിട്ടിയിട്ടുണ്ട്. കിട്ടിയോ മീൻ? കിട്ടിയോ?
2-3 കിട്ടണോ?
എന്തായാലും കിട്ടിയ മീൻ ആ കൊല്ലിക്കകത്തേക്ക് ഇട്ട് വെച്ചിരിക്കുവാണേ.
കാണണം ആർക്കാണ്?
ഒന്ന് പൊക്കി കാണിക്കാവോ? ഇതേ കണ്ടോ, ഇന്ന് വള്ളത്തിൽ പോയിരുന്ന അവർ ചൂണ്ടയിട്ട് കിട്ടിയ മീനാണ് കേട്ടോ ഇത്. ഇപ്പം എന്തായാലും സന്ധ്യയായി, മീൻ കിട്ടണ സമയം കഴിഞ്ഞു. അതാണ് ഓരോരുത്തർ നിർത്തി പോവുകയാണ്. നമ്മളും എന്തായാലും നമ്മളും ചൂണ്ടയിൽ നിർത്തുവാണ്. കായൽ സൈഡായതുകൊണ്ട് ഓരോ സ്ഥലത്തും ഓരോ ആൾക്കാർ ഇതേപോലെ മൂലക്കൊക്കെ ഇരുന്ന് മീൻ പിടിക്കുന്നുണ്ട്. നമുക്കെന്തായാലും കിട്ടിയ കരിമീൻ നമ്മൾ കൂടയ്ക്കകത്ത് നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ട്. ദേ ഇവിടെ ഈ ചേട്ടന് കിട്ടിയ മീൻ ദേ കാണിച്ചു തരാം. കിറ്റിനകത്ത് തൂക്കിയിട്ടിരിക്കുകയാണ്. എന്തായാലും ആ മീൻ ചത്തുപോയെന്ന് തോന്നുന്നു. എന്തായാലും ഞാൻ കൂടെ നിന്ന് എടുത്ത് കാണിച്ചു തരാം. എന്തായാലും സന്ധ്യയായി, മീൻ കൊത്തേണ്ട സമയമൊക്കെ കഴിഞ്ഞു. രക്ഷയില്ല, ആ ചേട്ടൻ വലിച്ചു, ഒന്നും കിട്ടിയില്ല. ഇത് നമുക്ക് കിട്ടിയ മീനല്ല കേട്ടോ, ഇത് ആ ചേട്ടൻ പിടിച്ചതാണ്. നമ്മളെന്തായാലും വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി ഇട്ടതാണ്. എന്തായാലും നമ്മൾ ചൂണ്ട ഇവിടെ ചാരി വെച്ചിരിക്കുവാണ്. എന്തായാലും ആ ചേട്ടൻ അവിടെ മീനൊക്കെ കിട്ടിയിട്ട് ആ ചേട്ടൻ എന്തായാലും വള്ളത്തിൽ പോവുകയാണ്. നമുക്കെന്തായാലും കിട്ടിയ മീൻ നിങ്ങളെ കാണിക്കുന്നതാണ്. നമുക്ക് കിട്ടിയ മീൻ അടുത്ത ദിവസം നമ്മൾ കുക്ക് ചെയ്യുന്നതാണ്. കുക്ക് ചെയ്യുന്ന വീഡിയോ നിങ്ങളെന്തായാലും തീർച്ചയായിട്ടും കാണിക്കുന്നതാണ്. എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുവാണ്. Okay, bye.